ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
IAME Central Region Athletic Meet ശനിയാഴ്ച മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. എറണാകുളം റൂറൽ നർക്കോട്ടിക് സെൽ DYSP P P Shams കായികമേള ഉദ്ഘാടനം ചെയ്യും.
ഐഡിയൽ അസോസിയേഷൻ ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷന്റെ സെൻട്രൽ റീജിയൻ കായികമേള ശനിയാഴ്ച muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടത്തപ്പെടും. പെരുമറ്റം VM public സ്കൂളിന്റെ നേതൃത്വത്തിലാണ് കായികമേള നടക്കുന്നത്. എറണാകുളം റൂറൽ നാർക്കോട്ടിക് സെൽ DYSP P P Shams കായികമേള ഉദ്ഘാടനം ചെയ്യും. 21 സ്കൂളുകളിൽ നിന്നായി 54 ഇനങ്ങളിൽ 8 കാറ്റഗറികളിലായി 285-ഓളം കുട്ടികൾ കായികമേളയിൽ പങ്കെടുക്കുമെന്ന് VM public school chairman Ashraf KM, principal doctor Abdul Rasheed, manager Abdul Rasheed PM, IAME Central Regional General Secretary Junaid Saqafi, convener Ashiq Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ ആർട്ടോറിയം ആർട്സ് ഫെസ്റ്റ് ദാറുൽ ഫത്ത് സ്കൂളിലാണ് നടന്നത്. 30-ാം തീയതി നടക്കുന്ന അത്ലറ്റിക് മീറ്റിൽ under 10, under 12, under 14, under 17, നാല് മെയിൻ കാറ്റഗറി. അതിൽ ബോയ്സ് ആൻഡ് ഗേൾസ് എട്ട് കാറ്റഗറികളിലായി 54 ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജമ്പിങ് ഐറ്റവും റിലേ ഐറ്റം, റേസ് ഐറ്റം ഒക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. രാവിലെ 9:30-ന് എറണാകുളം റൂറൽ നാർക്കോട്ടിക് സെൽ DYSP P P Shams ഉദ്ഘാടനം നിർവഹിക്കുന്നു. ചടങ്ങിൽ VM school chairman K M Ashraf അധ്യക്ഷത വഹിക്കുന്നതാണ്.
തൊടുപുഴ, muvattupuzha, കോതമംഗലം തുടങ്ങിയ സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികളാണ് അണ്ടർ 10, 12, 14, 17 എന്നിങ്ങനെ നാല് കാറ്റഗറികളിലായി നടക്കുന്ന കായികമേളയിൽ മാറ്റുരയ്ക്കുന്നത്. മത്സരത്തിൽ വിജയികളാകുന്നവർക്ക് കോഴിക്കോട് നടക്കുന്ന സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരം ലഭിക്കും. News desk, Muvattupuzha news.